നമസ്കാരം. ഞാനൊരു മാസം മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ജീവിക്കാൻ വേണ്ടി മരിക്കുന്നവർ എന്നുള്ള ഇതിന്റെ നാലാം പാർട്ട്. അത് ഇവിടുത്തെ ഗൾഫിലെ പ്രവാസികൾ ഇവിടെ കഷ്ടപ്പെടുന്ന, റോഡിൽ നിന്ന് കഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോക്ക് ഒരുപാട് സപ്പോർട്ട്, 983K ആൾക്കാർ സപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ആൾക്കാർ ഒരുപാട് നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഈ അടുത്തായിട്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, അതായത് നിങ്ങളതിങ്ങനെ ഓപ്പണായിട്ട് ഇടണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അവർ നാട്ടിലൊക്കെ ആൾക്കാർ അവർ ഈ ജോലി ചെയ്യുന്നതെന്ന് അറിയില്ലേ, അവർക്കത് നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നിരുന്നു. അപ്പം ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, അതായത് ഞാനിട്ട വീഡിയോയിൽ ഒരാളുടെയും മുഖം ഞാൻ കാണിച്ചിട്ടില്ല, ഫേസ് ഞാൻ കാണിച്ചിട്ടില്ല, ഫേസ് മനസ്സിലാകാത്ത രീതിയിലാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ഒന്ന്. രണ്ട്, ഇവർ ചെയ്യുന്ന ജോലിക്ക് മാത്രമാണോ അവരുടെ ഫാമിലിക്ക് നാണക്കേട്? ഇവര് അയച്ചു കൊടുക്കുന്ന പൈസ ഉപയോഗിക്കാനായിട്ട് ഇവർക്കൊരു നാണക്കേടും ഇല്ല അല്ലേ? അപ്പൊ ഞാൻ ആലോചിക്കാണ്, അതായത് ഇവർക്ക് പണ്ട് വാൽമീകിയുടെ കഥ പറഞ്ഞ പോലെയാ, രാമായണം എഴുതിയ വാൽമീകി പണ്ടൊരു കള്ളനായിരുന്നു. അപ്പോ സപ്തർഷികൾ കാട്ടിലൂടെ നടന്നു പോകുമ്പോ അവരെ പിടിച്ചു പറിക്കാനായി പോയപ്പോ അവർ ചോദിക്കും, നീ ചെയ്യുന്ന പാപത്തിന്റെ ഫലം നിന്റെ വീട്ടുകാർ കൂടി ഏറ്റെടുക്കുവോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, അതിനെന്താ, എനിക്ക് കിട്ടുന്ന പണവും എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കൊടുക്കുന്നത്, പിന്നെ അവരെന്തുകൊണ്ട് അതിന്റെ പങ്ക് അവർ പറ്റില്ല, തെറ്റിന്റെ ഭാരം അവരും കൂടി അനുഭവിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ പറയും, നീ പോയി ചോദിച്ചിട്ട് വരാൻ പറയും അവരോട്. അങ്ങനെ ചോദിക്കാൻ പോകുമ്പോ ഭാര്യ മക്കളൊക്കെ പറയും, നിങ്ങള് കള്ളത്തരങ്ങളും കൊള്ളയൊക്കെ നടത്തുന്നത് നിങ്ങളാണ്, അപ്പൊ അതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം, ഞങ്ങൾ അതിന്റെ ഫലം അനുഭവിക്കാൻ ഞങ്ങൾ നിൽക്കില്ല, ഞങ്ങൾ അതിന്റെ ഫലം അനുഭവിക്കില്ല, കട്ടുകൊണ്ട് വരുന്ന മുതലുകളൊക്കെ അനുഭവിക്കാൻ ഞങ്ങളുണ്ടാവും. അത് അങ്ങനെ സംസാരിച്ച് അങ്ങനെ പറഞ്ഞു. അപ്പോ വാൽമീകി അത് കേട്ടപ്പോ ഭയങ്കര വിഷമായി. താൻ ഇത്ര കഷ്ടപ്പെട്ട് ഫാമിലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് മറ്റുള്ളവരെ കൊന്നും അവരെ പിടിച്ചു പറിച്ചും ഇതൊക്കെ കൊണ്ടുവരുന്നിട്ട് അവർക്ക് തന്റെ ജീവിതത്തിനോട് തന്നോടൊരു ആത്മാർത്ഥ ഇല്ലാന്ന് കണ്ടപ്പോ തിരിച്ച് ഈ മഹർഷിമാരുടെ അടുത്ത് വരുമ്പോ ചോദിക്കും, അതിനെന്ത് പരിഹാരം ഞാൻ ചെയ്യാന്ന് പറയും. അപ്പൊ മഹർഷിമാര് പറയും, നിങ്ങൾ രാമ രാമ എന്ന് ജപിക്കാനായിട്ട്. അപ്പൊ അയാളുടെ നാവ് കൊണ്ട് രാമ രാമ എന്നുള്ള വാക്ക് ജപിക്കാനായിട്ട് ആൾക്ക് പറ്റണില്ല, ഒരിക്കലും പറ്റണില്ല ആൾക്ക്. അപ്പൊ അവര് പറയും, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ തിരിച്ചു വരുന്നവരെ മര മര എന്ന് ജപിക്കാൻ പറയും. അങ്ങനെ മര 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 എന്ന് ജപിച്ച് ജപിച്ച് മര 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 അങ്ങനെ രാമ രാമായി മാറി ഒരു ചതൽപ്പുറ്റിന്റെ ഉള്ളില് ആള് വന്ന് മൂടുക, ചതൽപ്പുറ്റ് വന്ന് മൂടാണ്. അങ്ങനെയാണ്, അങ്ങനെ ഒരു കഥ അങ്ങനെ നീണ്ടു പോകും. അങ്ങനെയാണ് അവസാനം വാൽമീകി രാമായണം രചിക്കുന്നതും ഒക്കെ അങ്ങനെയാണ് കഥ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നല്ല, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും, പ്രവാസികളായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും, ഇതിന്റെ നമ്മള് എത്ര ചെയ്യുന്ന കഷ്ടപ്പാടുകളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാൻ നമ്മളും അതിന്റെ ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് നമ്മുടെ വീട്ടുകാർ, അല്ലെങ്കിൽ ഞാനിത് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് വേറെ ആർക്കും ഒന്നും തോന്നണ്ട കേട്ടാ, ഉണ്ടാവുള്ളൂ, അങ്ങനെ ഇനി ഉണ്ടാവുള്ളൂ, അങ്ങനെ ഇനി സംഭവിക്കുള്ളൂ. അപ്പൊ എനിക്ക് പ്രവാസികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവർ ചെയ്യുന്ന പണി, ഇവർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്, എല്ലാവരും ഞാൻ പറയണില്ല, ഒരു 75-80% വളരെ ബുദ്ധിമുട്ടിട്ട് തന്നെയാണ് ഇവിടുന്ന് നാട്ടിലേക്ക് പൈസ അയക്കണമെന്ന് ജോലി ചെയ്യുന്നതൊക്കെ. ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കൊരു നാണക്കേടാണെന്നുണ്ടെങ്കിൽ ആ നാണക്കേട് നിങ്ങൾ സഹിച്ചേ പറ്റൂ. കാരണം ആ നാണക്കേട് കൊണ്ടുണ്ടാവുന്ന പൈസയാണല്ലോ നിങ്ങൾ യൂസ് ചെയ്യണത് നാട്ടില്. അതിന് നിങ്ങൾക്കൊരു നാണക്കേടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? അപ്പോ ഞാൻ ഇനിയും നിങ്ങളിപ്പോ എത്ര പറഞ്ഞാലും ഞാൻ ഇനിയും ഇവിടെയുള്ള പ്രവാസികളുടെ ബുദ്ധിമുട്ടുകൾ ചിത്രീകരിക്കുന്ന ഒറിജിനൽ വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശം. നിങ്ങൾ മനസ്സിലാക്കണം അവരെ ബുദ്ധിമുട്ട്. കാരണം ഇവർ നിങ്ങളുടെ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ, നിങ്ങളൊന്നും അറിയിക്കാതെ ഇവിടെ നിങ്ങളുടെയൊക്കെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെ വലിയ എന്താ പറയാ ആർഭാടായിട്ട് ജീവിക്കുകയാണ്. കിട്ടുന്നതിന്റെ 10% മാത്രമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതെന്ന് നിങ്ങളുടെ വിചാരം. കിട്ടുന്നതിന്റെ 10% അല്ല, 100 കിട്ടുന്നുണ്ടെങ്കിൽ 110 നിങ്ങൾക്ക് അയക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആ കിട്ടുന്ന 10 ഒരു കടം വാങ്ങിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നുണ്ടാവുക. മനസ്സിലായോ? വർഷം തോറും 2 വർഷം കൂടുമ്പോൾ 3 വർഷം കൂടുമ്പോൾ വരുമ്പോൾ 3ഉം 4ഉം പെട്ടികളിൽ സാധനങ്ങൾ കുത്തി നിറച്ച് വരുമ്പോൾ നിങ്ങളുടെ വിചാരം ഓ കുറെ പൈസ ഉണ്ടെന്നാണ് അല്ലേ? ഇതൊക്കെ കടം വാങ്ങിച്ച് കടം കൊണ്ട മുതൽ കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ച് വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. മനസ്സിലായോ? അപ്പൊ ഇനി ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഇവര് കഷ്ടപ്പെടുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിതൊന്നും അറിയാണ്ട് വെറുതെ ദുഃഖങ്ങൾ ഇവർക്ക് മാത്രം പകർത്ത് കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. മനസ്സിലായി? ഇതൊക്കെ ഇപ്പൊ ഓരോ ന്യൂസുകൾ കണ്ടില്ലേ? അതായത് പ്രവാസിയൊക്കെ എല്ലാ വീട്ടിലുള്ള ആൾക്കാരുടെ പേരിൽ വീട് എഴുതി വെക്കുക, സ്ഥലം വാങ്ങിക്കുക, പൈസ കൂടെ അവരുടെ പേരിൽ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് അവർ പോണത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയുള്ള സംഭവങ്ങളായിട്ടാണ് നാട്ടിലേക്ക് ചെല്ലുക. അപ്പൊ നോക്കാൻ ആൾക്കാരില്ല, ഇത് നിങ്ങളുടെ വീടല്ല, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വഴിയരികിലും പീഡിയത്തിനൊക്കെ കിടന്നുറങ്ങുക. എത്ര ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ട്, എത്ര ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട് 2-3 വീഡിയോസ്, ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ അറിയട്ടെ, നിങ്ങൾ അറിയണം ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ. അതുപോലെ നിങ്ങൾ നാട്ടുകാരും അറിയണം, എല്ലാവരും അറിയണം ഇവിടെ ആരൊക്കെയാണ് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അല്ലാണ്ട് ഇവിടെ പണം കായ്ക്കണ മരമൊന്നുമില്ല പൊട്ടിച്ച് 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 എടുക്കാനായിട്ട്. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ ഇനിയും ഇതുപോലെയുള്ള ഒറിജിനൽ യഥാർത്ഥമായ വീഡിയോസായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിലാരും വിഷമം വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി ഇടുന്നു എന്ന് മാത്രം. നിങ്ങളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ എത്രയും പെട്ടെന്ന് ഈ ഒരു ദുഃഖത്തിൽ നിന്ന് അവരെ കരകയറ്റാനായിട്ട് നിങ്ങൾ കൂടി പ്രയത്നിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾ കൂട്ടി കൂട്ടി പറയാനല്ല ശ്രമിക്കേണ്ടത്, നിങ്ങളുടെ ആവശ്യങ്ങൾ കുറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോഴാണ് അവർക്ക് നാട്ടിലേക്ക് വന്ന് അവിടെ വന്ന് നിങ്ങളോടൊപ്പം ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടാവട്ടെ. അതിന് വേണ്ടി ഇടുന്നതാണ് ഈ വീഡിയോ. അല്ലാണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് നാണക്കേടായി നാട്ടുകാർ നിങ്ങളെ കളിയാക്കി, അതിലൊന്നും ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്.
മനസ്സിലായോ പറഞ്ഞത്? പ്രവാസികളുടെ പച്ചയായ ജീവിതം വരച്ചു കാട്ടുന്ന ഇനി ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അപ്പൊ അതിൽ വിഷമോ മറ്റുള്ളതൊന്നും വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അങ്ങനെ വിഷമം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളും കൂടി അതിനൊരു ഉത്തരവാദിയാന്നുള്ളത്. മാത്രമല്ല, പ്രവാസികൾക്ക് വേണ്ടി സംസാരിക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അവരുടെ ജീവിതം തുറന്നു കാട്ടാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വായ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി മുതൽ വീണ്ടും ഒറിജിനൽ നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കുക. ആവശ്യങ്ങളുടെ നിര കുറച്ച് അവരെ നിങ്ങളിലേക്ക് ചേർക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, ഇനി നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ. ഓക്കെ.